എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതമാണ് കേട്ടോ. ഞാൻ സുരേന്ദ്രനാണ്. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് എവിടെയെന്നറിയോ? പെരുവനം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ്. ഇത് കണ്ടോ, വിശാലമായ അമ്പലപ്പറമ്പാണ് ഇവിടെ കേട്ടോ. ഈ ക്ഷേത്രത്തിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്ന് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, മുഴുവനായിട്ടും കാണണം കേട്ടോ.
തൃശ്ശൂരിലെ പെരുവനത്ത് സ്ഥിതി ചെയ്യുന്ന പെരുവനം മഹാദേവ ക്ഷേത്രം ശിവന് സമർപ്പിച്ചിരിക്കുന്ന ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. തൃശ്ശൂർ പട്ടണത്തിൽ നിന്നും കൊടുങ്ങല്ലുരിലേക്കുള്ള വഴിയിൽ ഏകദേശം 10 കിലോമീറ്റർ അകലെയാണ് പെരുവനം മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ സമ്പന്നമായ ക്ഷേത്രത്തിൽ രണ്ട് ശ്രീകോവിലുകൾ ഉൾപ്പെടുന്നു. അതായത് വടക്ക് ഭാഗത്ത് ഇരട്ടയപ്പൻ ക്ഷേത്രവും ശിവന് സമർപ്പിച്ചിരിക്കുന്ന പ്രധാന ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്ത് മാടത്തിലപ്പൻ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. ഇരട്ട ശിവലിംഗം ഇരട്ടയപ്പൻ്റെ ക്ഷേത്രത്തിന്റെ സവിശേഷതയാണ്. അതുകൊണ്ടാണ് ദ്വന്ദ്വത്തെ സൂചിപ്പിക്കുന്ന ഇരട്ടയപ്പൻ എന്നും ഇതിന്റെ പ്രധാന ദേവത അറിയപ്പെടുന്നത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്രമായി മാടത്തിലപ്പൻ ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ കണക്കാക്കപ്പെടുന്നു. ശിവന് സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം 7 ഏക്കർ സ്ഥലത്ത് ഉയരമുള്ള മതിലിനാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. 1500 വർഷത്തെ ചരിത്രമുള്ള ഒരു പുരാതന ശിവക്ഷേത്രമാണിത്. കേരളത്തെ കടലിൽ നിന്നും വീണ്ടെടുത്ത ശേഷം പരശുരാമൻ 64 ഗ്രാമങ്ങൾ സ്ഥാപിച്ചുവെന്നും അവയിൽ ഒന്നാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമാണ് പെരുവനം ഗ്രാമം എന്നും ഐതിഹ്യമുണ്ട്. ഹസ്തിനപുര രാജാവായ യയാതിയുടെ മകനായ പൂരമഹർഷിയാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്നും ശിവനെ കഠിന തപസ്സിലൂടെ പ്രീതിപ്പെടുത്തിയതിനു ശേഷം പൂരുവനം എന്ന വാക്കിൽ നിന്നാണ് പെരുവനം എന്ന പേര് ലഭിച്ചതെന്നും പറയപ്പെടുന്നു. ക്ഷേത്രത്തിൽ ആഘോഷിക്കപ്പെടുന്ന ഏറ്റവും പ്രശസ്തമായ ഉത്സവങ്ങളിലൊന്നാണ് പെരുവനം പൂരം. 7 ഏക്കറിലധികം വിസ്തൃതിയുള്ളതും ചുറ്റുമതിലിനാൽ ചുറ്റപ്പെട്ടതുമായ ഈ ക്ഷേത്രം കേരള ശൈലിയിലുള്ള വാസ്തുവിദ്യയെ പിന്തുടരുന്നു. ഇന്ത്യൻ ക്ഷേത്രങ്ങളിൽ വളരെ അപൂർവമായി മാത്രം കാണപ്പെടുന്ന ഒരു ചതുരാകൃതിയിലുള്ള ഘടനയാണ് ശ്രീകോവിൽ പിന്തുടരുന്നത്. കൂടാതെ അകത്തെ മുറ്റത്തേക്ക് രണ്ട് വശങ്ങളിൽ നിന്നും എത്തിച്ചേരാം. അതായത് കിഴക്കും പടിഞ്ഞാറും. പ്രധാന കവാടം കിഴക്കും. ഇരട്ടയപ്പൻ ക്ഷേത്രം വൃത്താകൃതിയിലുള്ള അടിത്തറയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന മാടത്തിലപ്പൻ ക്ഷേത്രം 3 നിലകളുണ്ട്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്ര നിർമ്മിതികളിൽ ഒന്നായതിനാൽ ഇത് തീർച്ചയായും സന്ദർശിക്കേണ്ടതാണ്. ക്ഷേത്രത്തിന്റെ ഭംഗിയും ചുറ്റുപാടുകൾ പ്രദാനം ചെയ്യുന്ന ശാന്തതയും കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും.
ഈ പ്രദേശത്തെ ഏറ്റവും പഴക്കമേറിയതും ഏറ്റവും ആദരണീയവുമായ ശിവക്ഷേത്രങ്ങളിൽ ഒന്നായി ഈ ക്ഷേത്രം കണക്കാക്കപ്പെടുന്നു. കേരളത്തിൻ്റെ സാംസ്കാരികവും മതപരവുമായ ഭൂപ്രകൃതിയിൽ ഒരു പ്രധാന പങ്കാണ് ഈ ക്ഷേത്രം വഹിക്കുന്നത്. ചരിത്രരേഖകളും പ്രാദേശിക പാരമ്പര്യങ്ങളും ക്ഷേത്രത്തിൻ്റെ സ്ഥാപനത്തിന് പ്രശസ്ത തത്വചിന്തകനും സന്യാസിയുമായ ആദിശങ്കരാചാര്യരിൽ നിന്നുള്ളതാണ്. കേരള സന്ദർശന വേളയിൽ ശങ്കരാചാര്യർ പ്രധാന ദേവനെ പ്രതിഷ്ഠിക്കുകയും ആത്മീയ വിദ്യാഭ്യാസത്തിനും ആരാധനയ്ക്കുമുള്ള ഒരു കേന്ദ്രമായി ക്ഷേത്രം സ്ഥാപിക്കുകയും ചെയ്തുവെന്ന് പറയപ്പെടുന്നു. അതിൻ്റെ നിലനിൽപ്പിലുടനീളം ക്ഷേത്രം അതിൻ്റെ പുരാതന കാതലായ ആത്മീയ പ്രാധാന്യവും നിലനിർത്തിക്കൊണ്ട് വിവിധ പുനരുദ്ധാരണങ്ങൾക്കും വിപുലീകരണങ്ങൾക്കും വിധേയമാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ആയുർദൈർഘ്യം നിരവധി ചരിത്ര സംഭവങ്ങൾക്കും ഭരണശക്തികളിലെ മാറ്റങ്ങൾക്കും സാക്ഷ്യം വഹിക്കാൻ സഹായിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ വാസ്തുവിദ്യയും രൂപകൽപ്പനയും പരമ്പരാഗത കേരള ശൈലിയുടെ ഒരു മിശ്രിതവും സങ്കീർണമായ കൊത്തുപണികളും ചെമ്പ് പൂശിയ മേൽക്കൂര പോലുള്ള അതുല്യമായ സവിശേഷതകളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിലെ മതപരമായ പ്രാധാന്യവും ആചാരങ്ങളും ഹിന്ദു പാരമ്പര്യങ്ങളിൽ ആഴത്തിൽ വേരൂന്നിയതാണ്. ദിവസേനയുള്ള പൂജകളും ശിവന് വഴിപാടുകളും ഇവിടെ നടക്കുന്നു. പ്രശസ്തമായ ആറാട്ടുപുഴ പൂരം, തിരുവാതിര ഉത്സവം എന്നിവയുൾപ്പെടെ വർഷം മുഴുവനും വിവിധ ഉത്സവങ്ങളും ആഘോഷങ്ങളും ഈ ക്ഷേത്രത്തിൽ നടക്കുന്നു. സാംസ്കാരികവും മതപരവുമായ പ്രവർത്തനങ്ങൾക്കുള്ള കേന്ദ്രമായും വിവിധ സാമൂഹിക സംരംഭങ്ങൾക്ക് പിന്തുണ നൽകുന്നതിലൂടെയും പ്രാദേശിക സമൂഹത്തിൽ ഈ ക്ഷേത്രം ഒരു പ്രധാന പങ്കാണ് വഹിക്കുന്നത്. ക്ഷേത്രത്തിലെ ആചാരങ്ങളിൽ പങ്കെടുക്കുന്നതിലൂടെയും ഉത്സവങ്ങളിൽ പങ്കെടുക്കുന്നതിലൂടെയും ക്ഷേത്രത്തിൻ്റെ വാസ്തുവിദ്യ അത്ഭുതങ്ങൾ പര്യവേഷണം ചെയ്യുന്നതിലൂടെയും സന്ദർശകർക്ക് ക്ഷേത്രത്തിൻ്റെ ആത്മീയ അന്തരീക്ഷം അനുഭവിക്കാൻ കഴിയും. സങ്കീർണമായ കൊത്തുപണികൾ, ഗാംഭീര്യമുള്ള ഗോപുരങ്ങൾ, വിശാലമായ മുറ്റങ്ങൾ എന്നിവയാൽ സവിശേഷമായ ഈ ക്ഷേത്ര സമുച്ചയം പരമ്പരാഗത കേരള ക്ഷേത്ര വാസ്തുവിദ്യയുടെ അതിശയിപ്പിക്കുന്ന ഒരു ഉദാഹരണമാണ്. പ്രധാന ശ്രീകോവിൽ അഥവാ ഗർഭഗൃഹത്തിൽ പ്രധാന ദേവനായ ശിവനെ ആരാധിക്കുന്നു. കൂടാതെ വിവിധ പുരാണ രംഗങ്ങളെയും ദേവതകളെയും ചിത്രീകരിക്കുന്ന അതിമനോഹരമായ ശില്പങ്ങളും ചിത്രങ്ങളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. പെരുവനം മഹാദേവ ക്ഷേത്രം ശിവഭക്തർക്ക് വളരെയധികം മതപരമായ പ്രാധാന്യമുള്ളതാണ്. ദൈവികതയുടെ ഒരു പവിത്രമായ വാസസ്ഥലമായി ഈ ക്ഷേത്രം ബഹുമാനിക്കപ്പെടുന്നു. അവിടെ ഭക്തർക്ക് അനുഗ്രഹം തേടാനും ആചാരങ്ങൾ അനുഷ്ഠിക്കാനും ആത്മീയ ആചാരങ്ങളിൽ മുഴുകാനും കഴിയും. പ്രധാന ദേവനായ ശിവനെ വിവിധ രൂപങ്ങളിലും ഭാവങ്ങളിലും ആരാധിക്കുന്നു. ഓരോ രൂപവും സൃഷ്ടി, സംരക്ഷണം, നാശം എന്നിവയുടെ വ്യത്യസ്ത വശങ്ങളെ പ്രതീകപ്പെടുത്തുന്നു. പ്രാർത്ഥനകൾ നടത്താനും അഭിഷേകം നടത്താനും ക്ഷേത്ര പുരോഹിതന്മാർ നടത്തുന്ന വിവിധ പൂജകളിൽ പങ്കെടുക്കാനും ധാരാളം ഭക്തർ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു.
ഭക്തിയുടെയും ആത്മീയ ഉത്സാഹത്തിൻ്റെയും അന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഭജനകളും കീർത്തനങ്ങളും ക്ഷേത്രത്തിൽ പതിവായി ഇവിടെ നടക്കാറുണ്ട്. പെരുവനം മഹാദേവ ക്ഷേത്രത്തിൽ മഹാശിവരാത്രി വാർഷികോത്സവം വളരെ ആഡംബരത്തോടെയും പ്രൗഢിയോടെയും ആഘോഷിക്കപ്പെടുന്നു. ദിവ്യ അനുഗ്രഹം തേടി ആയിരക്കണക്കിന് ഭക്തരാണ് ഇവിടെ എത്താറുള്ളത്. പെരുവനം മഹാദേവ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന ഉത്സവമാണ് തിരുവാതിര ആറാട്ട്. ഇത് ശിവന്റെയും പാർവതീദേവിയുടെയും ദിവ്യ വിവാഹത്തെ അനുസ്മരിപ്പിക്കുന്നു. വർണ്ണാഭമായ ഘോഷയാത്രകൾ, സാംസ്കാരിക പ്രകടനങ്ങൾ, കേരളത്തിന്റെ കലാപാരമ്പര്യങ്ങളുടെ സമ്പന്നമായ പൈതൃകം പ്രദർശിപ്പിക്കുന്ന പരമ്പരാഗത ആചാരങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന ഈ ഉത്സവം വളരെ ആവേശത്തോടെയാണ് ആഘോഷിക്കുന്നത്. നവരാത്രി, വിഷു, അഷ്ടമി രോഹിണി എന്നിവയുൾപ്പെടെ വർഷം മുഴുവനും വിവിധ മതപരവും സാംസ്കാരികവുമായ പരിപാടികളും ക്ഷേത്രത്തിൽ നടക്കുന്നു. ജാതി, മത, സാമൂഹിക പദവി എന്നിവയുടെ അതിർവരമ്പുകൾ മറികടന്ന് ആശ്വാസവും ആത്മീയ പോഷണവും തേടുന്ന എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഐക്യത്തിൻ്റെയും ഉൾക്കൊള്ളലിൻ്റെയും പ്രതീകമായി പെരുവനം മഹാദേവ ക്ഷേത്രം നിലകൊള്ളുന്നു. പ്രാദേശിക സമൂഹത്തിൽ അതിൻ്റെ സ്വാധീനം മതപരമായ അതിർവരമ്പുകൾക്കപ്പുറത്തേക്ക് വ്യാപിപ്പിക്കുകയും വൈവിധ്യമാർന്ന പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള ആളുകൾക്കിടയിൽ സ്വന്തമാണെന്ന ബോധം വളർത്തുകയും ചെയ്യുന്നു. ക്ഷേത്ര സമുച്ചയത്തിൽ പ്രവേശിക്കുമ്പോൾ സന്ദർശകർക്ക് അതിശയിപ്പിക്കുന്ന വാസ്തുവിദ്യ, സങ്കീർണമായ കൊത്തുപണികൾ, ശാന്തതയും ആത്മീയതയും സൃഷ്ടിക്കുന്ന ശാന്തമായ ചുറ്റുപാടുകൾ എന്നിവ നമുക്ക് കാണാൻ കഴിയും. ക്ഷേത്ര പുരോഹിതന്മാർ നടത്തുന്ന ദൈനംദിന ആചാരങ്ങളിൽ പങ്കെടുക്കാനും പൂജകളിൽ പങ്കെടുക്കാനും കഴിയും. വാസ്തുവിദ്യാ സൗന്ദര്യത്തിന് പേരുകേട്ട ഈ ക്ഷേത്രം കേരളത്തിലെ പരമ്പരാഗത പ്രകടന കലകളുടെ, പ്രത്യേകിച്ച് കഥകളി, മോഹിനിയാട്ടം എന്നിവയുടെ കേന്ദ്രമായി കണക്കാക്കപ്പെടുന്നു. കേരളത്തിൻ്റെ ചരിത്രത്തിലും സംസ്കാരത്തിലും ഇതിന് ഒരു പ്രധാന സ്ഥാനമുണ്ട്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രോത്സവങ്ങളിലൊന്നായ പെരുവനംപൂരം എന്ന വാർഷിക ഉത്സവത്തിന് പേര് കേട്ടതാണ് ഈ ക്ഷേത്രം. ആനകളുടെ ഗംഭീരമായ ഘോഷയാത്ര, പരമ്പരാഗത സംഗീതം, വിവിധ സാംസ്കാരിക പ്രകടനങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. പെരുവനം മഹാദേവ ക്ഷേത്രം പൂരം സമയത്ത് പാണ്ടി പഞ്ചാരി മേളങ്ങൾക്ക് പേര് കേട്ടതാണ്.
కొండలలో నెలకొన్న కోనేటి రాయడువాడు, కొండలలో నెలకొన్న కోనేటి రాయడువాడు,
ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കാൻ സമയമായി കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെയുള്ള ബെല്ലൈക്കണും അമർത്തണം. എങ്കിലേ നിങ്ങൾക്ക് അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. പുതിയ കാഴ്ചകളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.